ഞാൻ ഈ ഹെയർ ടോപ്പറിന്റെ വീഡിയോ ഇട്ടപ്പോൾ നിറയെ പേര് കമന്റിലൂടെ അല്ലാതെ എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഹെയർ കഴുകാൻ പറ്റുമോ എന്നൊക്കെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇതില് വന്നിട്ട് പശ തേച്ചിട്ടല്ലേ ഒട്ടിച്ചിരിക്കുന്നത്, അപ്പം ഇത് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോകുമല്ലോ, ഊരിപ്പോകും, അങ്ങനെയെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ഊരി പോകുകയില്ല. പിന്നെ നമ്മളിത് എപ്പോഴും ഒന്നും സ്ഥിരമായിട്ട് ഇടുന്നില്ല, നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ മാത്രമേ ഇത് യൂസ് ചെയ്യാറുള്ളൂ. അപ്പൊ വല്ലപ്പോഴും കഴുകിയാലും മതി, ഇതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് കഴുകി നോക്കാം അല്ലേ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ എൻ്റെ മുടി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഹെയർ ടോപ്പറിന്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഞാൻ ഇതുപോലെ മുടി ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് മീര ഷാമ്പു ആണ് ഞാൻ എടുക്കുന്നത്. ആ മീര ഷാമ്പു കുറച്ച് മഗ്ഗിലേക്ക് എടുത്തിട്ട് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇതിൽ മുക്കി എടുക്കുവാണ്. അങ്ങനെയാണ് ഞാൻ വാഷ് ചെയ്യുന്നത് കേട്ടോ. ഷാമ്പുവിൽ വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു കണ്ടീഷണർ, അത് ഞാൻ ഏത് കമ്പനിയാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ തലയിൽ ഉപയോഗിക്കാറുള്ള കണ്ടീഷണർ ഇതിനു വേണ്ടിയിട്ട് മാത്രം ഞാൻ മേടിച്ചതാണ്. അപ്പോൾ അത് വെച്ച് ഞാനൊരു കണ്ടീഷണർ എടുക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് ജട പിടിക്കാതിരിക്കാനായിട്ടാണ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് കഴുകി കഴിഞ്ഞു. ഇനി ഇതിന് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടണം. അതിന് ഞാൻ ആദ്യം ഒരു നമ്മൾ നോർമലി എടുക്കുന്ന ടർക്കിയിൽ എടുത്തൊന്ന് പ്രസ് ചെയ്താണ് എടുക്കുന്നത്, പിഴിയുന്നില്ല, പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കും. അപ്പൊ നമ്മൾ പശ തേച്ച സ്ഥലം ആദ്യം ഒന്ന് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തെ വെള്ളമെല്ലാം ടർക്കിയിലേക്ക് ആവശ്യം കുറേ ഉള്ളതൊക്കെ വലിഞ്ഞോളും. അങ്ങനെയാണ്. അതിനുശേഷം ഞാൻ വെയിലത്ത് വെച്ചാണ് ഉണക്കുന്നത്. വെയിലത്ത് വെച്ച് ഉണക്കുവാണെങ്കിൽ നല്ല ചൂട് കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. വെയിലില്ലെങ്കിൽ ഹെയർ ഡ്രയർ വെച്ച് ഉണക്കിയെടുക്കും.
മുടി ഉണക്കാനിട്ട സ്ഥലത്ത് കാക്കകളെല്ലാം കൂടെ ഭയങ്കര കരച്ചില്. കാക്കകൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഞാൻ വേറെ കാക്ക ചത്ത് കിടക്കുന്നതാന്നോ എന്ന് വിചാരിച്ചാന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞാൻ മുടി ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുടി കഴുകാനൊക്കെ പറ്റും. ആ സ്വന്തം മുടിയല്ലേ. പിന്നെ ഇത് ഒട്ടിച്ചതിന് വലിയ കുഴപ്പമൊന്നും വരികയില്ല. ആ, പെട്ടെന്ന് തന്നെ കഴുകി ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഒന്നും കുഴപ്പമൊന്നും വരികയില്ല. ആ, അപ്പൊ ഇത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഫസ്റ്റില് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സൂചി എടുക്കുന്നുണ്ട്, വലിയ സൂചി. അതിനുശേഷം ഇങ്ങനെ മാറ്റി ജട മാറ്റി ഇങ്ങനെ എടുക്കും. അപ്പോൾ കണ്ടീഷണർ ഉപയോഗിച്ചതായതുകൊണ്ട് വലിയ ജടയൊന്നും ഇല്ല. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ മൊത്തം ഇതിന്റെ ജടയെല്ലാം ആദ്യം ഒന്ന് എടുക്കും. അതിനുശേഷം ഞാൻ ചീപ്പ് കൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നില്ലല്ലോ, എന്തെങ്കിലും ഫങ്ഷൻ അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് വല്ലപ്പോഴും കഴുകിയാൽ മതി. അതുപോലെ തന്നെ ചുരുട്ടണമെങ്കിൽ ചുരുട്ടാം, സ്ട്രൈറ്റനിങ് ചെയ്യണമെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ, അതുപോലെ തന്നെ ലൈക്കും കമന്റും തീർച്ചയായിട്ടും വേണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.